ഈ അടുത്ത കാലത്ത് മലയാള സിനിമയിൽ വന്നിട്ടുള്ള നാല് മികച്ച വില്ലന്മാരെ ഈ വീഡിയോയിൽ നോക്കാം. ഈ ലിസ്റ്റിൽ ഫോർത്ത് പ്ലേസിലുള്ളത് ഭ്രമയുഗം മൂവിയിലെ കൊടുമൻ പോറ്റി.
എന്താണ് പോറ്റിയെങ്കിൽ താഴെയുള്ളത്?
ചാത്തൻ.
കരിന്തേളുകൾ വള്ളി കരാളികൾ കരിമൂടിയ വേടനേതോ.
തേർഡ് പ്ലേസിലുള്ളത് പണി സിനിമയിൽ വന്ന ഹീറോയെ വരെ വിറപ്പിച്ചിട്ടുള്ള ഡോൺ സെബാസ്റ്റ്യൻ.
നീ ആരാ ഡോണാ? ഞാനാടാ ഡോണ്, ഡോൺ സെബാസ്റ്റ്യൻ.
സെക്കൻഡ് പ്ലേസിലുള്ളത് മാർക്കോ സിനിമയിലെ one of the best villain Cyrus.
അതോർത്ത് നീ പേടിക്കണ്ട. അടാട്ട് കയറി ജോർജിന്റെ തടി കേടാക്കാൻ പറ്റിയ മിടുക്കന്മാരൊന്നും ഈ അങ്ങാടിയിലില്ല.
ഫസ്റ്റ് പ്ലേസിലുള്ളത് തുടരും സിനിമയിൽ വന്ന ലാലേട്ടനെ വരെ സൈഡ് ആക്കിയിട്ടുള്ള ജോർജ് സാർ.
നിന്നെ കാണാൻ ജോർജ് സാർ ഇവിടെ വന്നിട്ടുണ്ട്. നിന്റെ മുമ്പിൽ ജോർജ് സാർ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. നീ ജോർജ് സാറിനെ ഇനിയും കുറെ അറിയാനുണ്ടനിയാ.